ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞാറ്റ പൊന്നീസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഓണം അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും പൊളിച്ചടുക്കിട്ടാ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ തൃശ്ശൂരിലെ ഇരിഞ്ഞാലക്കുട കാക്കത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടിപൊളി spot വന്നിട്ടുണ്ട്, SEASHORE. അവിടെ എൻട്രി തന്നെ നല്ല അടിപൊളി രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലീസൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എൻട്രി ഫീസായിട്ട് യാതൊരു ഫീസും നമുക്ക് അവിടെ അടയ്ക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ പാർക്കിലേക്കാണ്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കായാലും വലിയ കുട്ടികൾക്കായാലും എന്നെ പോലുള്ള അമ്മമാർക്കായാലും അപ്പന്മാർക്കായാലും ആർക്കായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണത്. പിന്നെ അവിടെയുള്ളൊരു സംഭവമാണ് കുറച്ച് കിളികളും പക്ഷികളും അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സാധനങ്ങളൊക്കെ. ഇതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കാണാനുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് പെഡൽ ബോട്ടിങ്. അപ്പോൾ നമ്മൾ പെഡൽ ബോട്ടിങ്ങൊക്കെ ചവിട്ടാൻ വലിയ ആവേശത്തിന് പുറത്തൊക്കെ ഞാനും അപ്പനൊക്കെ കയറിയിരുന്നു. ഞങ്ങൾ രണ്ടാളായിരുന്നു ചവിട്ടുന്നത്. അപ്പോൾ അത് ചവിട്ടി എത്തിക്കാൻ കുറച്ച് പെടപെട്ടെങ്കിലും പക്ഷെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമുക്കവിടെ ഒരു ട്രെയിനും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിനും പല ഫീസാണ്. നമുക്കിപ്പോൾ ബോട്ടിംഗ് ആയാലും ട്രെയിനിങ് കയറാനായാലും പിന്നെ അവിടെ കാർ റേസിങ് അങ്ങനെ പല റൈഡുകളുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പല ഫീസുകളാണ്. പക്ഷേ വലിയ ഫീസെന്ന് പറയാനില്ല, ഒരാൾക്ക് 30 രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഫീസൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കതിലൊക്കെ ഇങ്ങനെ ഇരുന്ന് നമുക്കിങ്ങനെ അവിടെ നമ്മൾ അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും ചുറ്റിച്ച് അവർ കാണിക്കും. അപ്പോൾ ബോട്ടിങ്ങും ട്രെയിനിങ്ങും മാത്രമല്ല, ബാക്കി കാർ റേസിങ് ആയാലും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ അവിടേക്കൊന്നും പോയില്ല, പക്ഷേ എനിക്ക് പറ്റി കയറാൻ ഇഷ്ടമുള്ള ഇതിലേക്ക് മാത്രമേ ഞാൻ കയറിയുള്ളൂ. പിന്നെ അവിടെ കണ്ടൊരു സംഭവമാണ് ഒട്ടകം, അതേപോലെ കുതിര, എമു, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒട്ടകത്തിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ ഒട്ടകത്തിനൊക്കെ നേരിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ കുതിരയുണ്ട്, എമുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. നല്ല രസമാണ്. നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് തോന്നില്ല, അത്രയ്ക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ പോവുക. അപ്പം ഞങ്ങളിതേ പോയി ഞങ്ങളിതേ തിരിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ സ്പോട്ട് വരുന്നത് ഇരിഞ്ഞാലക്കുട കാക്കത്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എന്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ like, share and subscribe. Tata.